നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റുന്നത്. പക്ഷേ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം നാനാത്വത്തിൽ ഏകത്വം എന്ന സിദ്ധാന്തമൊക്കെ മാറി. വർഗീയത കൊടികുത്തി വാണു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തി. ഏതുതരം ഭക്ഷണം കഴിക്കണം, ഏതുതരം വസ്ത്രം ധരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ BJP അല്ലെങ്കിൽ സംഘപരിവാർ തീരുമാനിക്കുന്ന അവസ്ഥ. ഈ അവസ്ഥ ഏറ്റവും കൂടുതൽ നടന്നത് കർണാടകത്തിലാണ്. കർണാടകത്തിൽ വളരെ ക്രൂരമായ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തി. ഹിജാബ് നിരോധനം ഏർപ്പെടുത്തിയത്, വിദ്യാലയങ്ങളിൽ ഹിജാബ് നിരോധനം ഏർപ്പെടുത്തിയത് വലിയ വിവാദമായി മാറി. ഹിജാബ് നിരോധനത്തിലൂടെ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമാണ് BJP ഉദ്ദേശിച്ചത്. പക്ഷേ കർണാടകയിൽ നടന്ന കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ BJP തകർന്ന് തരിപ്പണമായി. ഇനിയൊരിക്കലും ഉയർത്ത് വരാത്ത വിധമുള്ള തകർച്ച. ഇപ്പോൾ ഹിജാബ് നിരോധനം വീണ്ടും ചർച്ചയിൽ വരികയാണ്. കർണാടക സർക്കാർ വന്നതിന് ശേഷം, കർണാടകയിലെ പുതിയ സർക്കാർ, അതായത് സിദ്ധരാമയ്യ സർക്കാർ വന്നതിന് ശേഷം ഹിജാബ് നിരോധനം മാറ്റി. മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഹിജാബ് ധരിക്കാം. മാത്രമല്ല ഗോവധ നിരോധനവും മാറ്റി. പശുമാംസം ഭക്ഷിക്കാം, ബീഫ് കഴിക്കാം. ഇങ്ങനെയുള്ള വിപ്ലവകരമായ തീരുമാനങ്ങൾ സിദ്ധരാമയ്യ സർക്കാർ എടുത്തു. ഇപ്പോൾ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിയെ തടഞ്ഞ അധ്യാപകന് മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് സിദ്ധരാമയ്യ സർക്കാർ. മുമ്പ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു ചിത്രമുണ്ട്. ഹിജാബ് ധരിച്ച് വിദ്യാർത്ഥിനികൾ എത്തുന്നു, അധ്യാപകൻ തടയുന്നു. ആ അധ്യാപകന്റെ പേര് BN Ramakrishnan എന്നായിരുന്നു. കർണാടകയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ അധ്യാപകന് നല്ല സ്വാധീനം. കാരണം വിദ്യാഭ്യാസ വകുപ്പിൽ ഇപ്പോഴും സംഘപരിവാർ ശക്തമാണ് അവിടെ. പക്ഷേ സിദ്ധരാമയ്യ സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിനുമേൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു. BN Ramakrishnan അധ്യാപക ദിനത്തിൽ ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ് നൽകാൻ തീരുമാനിച്ചു വിദ്യാഭ്യാസ വകുപ്പ്. സിദ്ധരാമയ്യ ഇക്കാര്യം അറിഞ്ഞു. മികച്ച അധ്യാപകനുള്ള അവാർഡ് വാങ്ങാൻ നമ്മുടെ BN Ramakrishnan ഉടുപ്പൊക്കെ തച്ച് അങ്ങനെയിരുന്നു. പക്ഷേ BN രാമകൃഷ്ണനെ വെട്ടി നീക്കി സിദ്ധരാമയ്യ. ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനികളെ തടഞ്ഞ അധ്യാപകന് അവാർഡ് കൊടുക്കാൻ പാടില്ലെന്നും അയാൾ മത തീവ്രവാദിയാണെന്നും സിദ്ധരാമയ്യ പച്ചയ്ക്ക് പറഞ്ഞു. ഇതോടെ അധ്യാപകന് അവാർഡ് നഷ്ടമായി. മാത്രമല്ല കർണാടകയിലെ മതേതര സമൂഹം ഇതിനെ ആഘോഷമാക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കണേ, കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയിട്ടും പല വകുപ്പുകളിലും സംഘപരിവാർ ഘടകങ്ങൾ പിടിമുറുക്കിയിരിക്കുന്നു. പോലീസിൽ സംഘപരിവാർ ശക്തമാണ് കർണാടകയിൽ.
കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷവും രാഖി കെട്ടി പോലീസ് സ്റ്റേഷനിലെത്തിയ പോലീസുകാരുണ്ട്. അവരെയൊക്കെ ഉടനടി പുറത്താക്കി ആഭ്യന്തരമന്ത്രി പരമേശ്വര. ഈ സാഹചര്യത്തിലാണ് ഈ അധ്യാപകന്, ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനികളെ തടഞ്ഞ അധ്യാപകന് മികച്ച അധ്യാപകനുള്ള അവാർഡ് നൽകാൻ വളഞ്ഞ മാർഗത്തിലൂടെ കർണാടകയിലെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. ആ വളഞ്ഞ മാർഗം സിദ്ധരാമയ്യ അറിയുകയും അധ്യാപകനെ അവാർഡ് നൽകുന്നതിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്തു. ഇത് കർണാടകയിൽ വലിയൊരു വാർത്തയായി മാറിയിരിക്കുകയാണ്. കർണാടകയിലെ ന്യൂനപക്ഷം സിദ്ധരാമയ്യയ്ക്ക് കയ്യടി നൽകുകയാണ്.